12 വർഷക്കാലമാണ്. ആ 12 വർഷക്കാലം കഴിഞ്ഞ് ആ പൂന കരാറിന്റെ എന്താ, ആ കരാർ അസാധുവാകുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഡോക്ടർ BR Ambedkar എന്താ ചെയ്തത്? ഈ ഭരണഘടനയിൽ നമ്മളെ വേർതിരിച്ച് നിർത്തിയ, ജാതീയമായി വേർതിരിച്ച് നിർത്തിയ ഈ വിഭാഗങ്ങളെ ഒരു കമ്മ്യൂണിറ്റിയായി ഏകീകരിച്ചു എന്നുള്ളതാണ്. ആ കമ്മ്യൂണിറ്റിയായി ഏകീകരിച്ചതിന്റെ തന്ത്രം പിടികിട്ടിയത് ഇന്ന് BJP സർക്കാർ ഭരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അവർക്കതിന് മുന്നേ പിടികിട്ടി. ഈ കമ്മ്യൂണിറ്റി ഇന്ന് ഇവിടെ കുറവനും പറയനും അതേപോലെ ഉള്ള ആളിനും അതേപോലെ പട്ടിക വിഭാഗത്തിലുള്ള നിരവധി ആൾക്കാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള നിരവധി ആൾക്കാരുണ്ട്. പക്ഷെ ഇതേ പേരിലല്ല വടക്കേ ഇന്ത്യയിൽ അറിയപ്പെടുന്നത്. പക്ഷേ പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞാൽ കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയുള്ള ജനത ഒന്നിക്കുന്നു ഇപ്പോഴും. അത് ആർക്ക് സഹിക്കുന്നില്ല? സവർണ നേതൃത്വത്തിനെ സഹിക്കുന്നില്ല. അതുകൊണ്ട് ആദ്യം അവർ എന്താ ചെയ്തത്? ഇപ്പൊ നമുക്കറിയാം, പ്രൊമോട്ടർമാരൊക്കെ വെച്ചിട്ട് നമ്മുടെ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ നിരവധി അനവധി പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നുണ്ട്. അവിടെ എന്താ അവരാദ്യം ചെയ്തതെന്താ? ഈ പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്ന രണ്ടിനെയും രണ്ടാക്കി, രണ്ട് ഡിപ്പാർട്ട്മെന്റ് ആക്കി. അതിനുശേഷം കഴിഞ്ഞ മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് ഡിപ്പാർട്ട്മെന്റിനും രണ്ട് മന്ത്രിമാരെ കൊടുത്തു. അങ്ങനെ രണ്ടാക്കാൻ ശ്രമിച്ചു. രണ്ടാക്കിയെങ്കിൽ പോലും അത് ഔദ്യോഗികമായി ഭരണതലത്തിൽ മാത്രം നിലനിന്നു എന്നുള്ളതാണ്. നമ്മളുടെ ജനതയുടെ ഇടയിൽ, ദ്രാവിഡ ജനതയുടെ ഇടയിൽ പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്ന വികാരം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് ബ്രാഹ്മണിസത്തിൽ അധിഷ്ഠിതമായ സവർണർ ഭരിക്കുന്ന ഈ രാജ്യത്ത് അവർക്ക് എപ്പോഴും അലോസരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ അടുത്ത തന്ത്രം പയറ്റുകയാണ്, സാമ്പത്തിക സംവരണം. സാമ്പത്തിക സംവരണം കൊണ്ടുവന്നു. കേരളത്തിൽ ആദ്യം സാമ്പത്തിക സംവരണത്തിന് ഒത്താശ നൽകിക്കൊണ്ട് സാമ്പത്തിക സംവരണം നടപ്പിലാക്കി. സാമ്പത്തികം സംവരണത്തിന് മാനദണ്ഡമാക്കുമ്പോൾ എന്ത് വേണം? സാമ്പത്തികമായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്ന മുഴുവൻ ആൾക്കാരെയും അതിലേക്ക് പെടുത്തണ്ടേ? അതാണ് ശരിയെങ്കിൽ, അവർ അതിനാണ് വാദിക്കുന്നതെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്തുകൊണ്ട് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയെ തെരഞ്ഞെടുക്കുന്നത് സവർണരിൽ മാത്രമാക്കി?
അങ്ങനെ കേരളത്തിൽ സവർണ സംവരണം 10% കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ കേന്ദ്രത്തിൽ അടുത്ത പദ്ധതി കൊണ്ടുവന്നു. എന്താണ് ഇപ്പൊ വരുന്ന, ഇപ്പൊ നമ്മുടെ MLA Asha madam പറഞ്ഞത് എന്തുവാ? നമുക്ക് ക്രീമിലെയർ ഏർപ്പെടുത്താൻ പോവുക. ക്രീമിലെയർ എന്താ? നമ്മുടെ സഹോദരങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ, ഛിന്ന ഭിന്നമാക്കുവാൻ അടുത്ത ആശയം കൊണ്ടുവരിക. ക്രീമിലെയർ എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും തരത്തില് സ്വന്തം പ്രയത്നം അനുസരിച്ചാണെങ്കിലും കുറച്ച് നേട്ടവും മേന്മയും ഉണ്ടാക്കിയ, സാമ്പത്തിക മേന്മ ഉണ്ടാക്കിയ ആൾക്കാരെ പട്ടികജാതി ലിസ്റ്റിൽ നിന്ന് മാറ്റുന്നു. അപ്പൊ എന്താ സംഭവം? ഇവിടെ സംവരണത്തിന്റെ മാനദണ്ഡം തന്നെ മാറ്റി നിർത്തപ്പെടുകയാണ്. മാനദണ്ഡം എന്താണ്? ഈ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നമ്മളെ അകറ്റി നിർത്തുന്ന ഘടകത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ് എന്ത്? സംവരണം. സംവരണം നിർത്തലാക്കണമെങ്കിൽ 10 വർഷത്തേക്കാണ് സംവരണം അനുവദിച്ചത്. 10 വർഷത്തേക്ക് നിജപ്പെടുത്താനുള്ള കാരണം എന്തായിരുന്നു? അന്ന് കോൺഗ്രസ് പറഞ്ഞത്, ഡോക്ടർ BR Ambedkar പറയുന്ന ഈ സംവരണ തത്വം ഇവിടെ നടപ്പിലാക്കേണ്ടി വരുന്ന സാഹചര്യം ഈ സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങളുണ്ട്, ഐത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെടുന്നു, പല രീതിയിലും ഈ വിഭാഗത്തെ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള അവകാശവാദമാണെങ്കിൽ വെറും 10 വർഷം കൊണ്ട് ഞങ്ങൾ ആ മാറ്റി നിർത്തൽ ഇല്ലാതാക്കും എന്ന് അവകാശപ്പെട്ടവരാണ് കോൺഗ്രസുകാർ. അങ്ങനെയാണ് 10 വർഷത്തേക്ക് ഈ സംവരണം തീരുമാനിച്ചത്. 10 വർഷം കഴിഞ്ഞു. ഇന്ന് 50-ലാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നത്. ഇപ്പോ 74 വർഷം കഴിഞ്ഞിട്ടും എന്ത് സംഭവിച്ചില്ല? ജാതീയമായ വേർതിരിവ് ഇവിടെ നിലനിൽക്കുന്ന ഒന്നുകൂടി കൂടി വരുന്നതല്ലാതെ അത് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ ജാതീയമായ വേർതിരിവ് ഇല്ലാതാക്കുക എന്നുള്ളത് അസാധ്യമായി നിലനിൽക്കാനുള്ള കാരണം സവർണരുടെ താല്പര്യമാണ്. സവർണരായാണ് എന്ന് അവകാശപ്പെടുന്ന ബ്രാഹ്മണരായിട്ടുള്ള ആര്യന്മാരുടെ താല്പര്യമാണ് എന്ന് ഇവിടെ സെപ്പറേഷൻ, വേർതിരിവ് ഉണ്ടാകുക എന്നുള്ളത്. വേർതിരിവിന്റെ ഭാഗമായി നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ആത്മഹത്യ ചെയ്തു. നമ്മുടെ IG അടക്കമുള്ള, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എത്രയോ പേര്, രോഹിത് വെമുലയുടെ കാര്യം MLA തന്നെ സൂചിപ്പിച്ചു, ആത്മഹത്യ ചെയ്യുകയാണ്.
ജാതീയമായ പീഡനങ്ങൾ. നമ്മുടെ കൂട്ടത്തിൽ ഒരു ഉദ്യോഗാർത്ഥി പരീക്ഷ എഴുതി പാസ്സായി ഒരു ജോലി സ്ഥലത്തേക്ക്, ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലേക്ക് ചെന്ന് കഴിയുമ്പോഴറിയാം അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന്. ആ രീതിയിൽ രൂഢമൂലമായിരിക്കുന്ന ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥിതി ഒന്നുകൂടി കലുഷിതമാക്കുവാനായിട്ട് സവർണർ നേതൃത്വം കൊടുക്കുന്ന BJP സർക്കാർ, NDA സർക്കാർ ഇന്ന് ഗൂഢതന്ത്രം മെനയുകയാണ്. കാരണം എന്താ? ഭൂരിപക്ഷ ജനതയായ ദ്രാവിഡ ജനത ഉയർന്ന് വന്നാൽ ഇവിടെ ഇല്ലാതാകുന്നത് ആര്യന്മാരുടെ അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ ആധിപത്യമാണെന്ന് തിരിച്ചറിയുന്നവരാണ് അവർ. എന്താ പറയുക, ഹിന്ദുമത, ഈ ബ്രാഹ്മണ മതത്തിന്റെ മറ്റൊരു പേരാണ് ഹിന്ദുമതം. അത് പലർക്കും അറിയില്ല. അവർ അടക്കി വെച്ചിരിക്കുകയാണ്. പലരും കളത്ത പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് ചില കാര്യങ്ങൾ മാത്രം നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർ മുന്നോട്ട് പോവുകയാണ്. നമ്മളോട് പറയുന്നത് എന്താണ്? നിങ്ങളും ഹിന്ദുക്കളാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ബ്രാഹ്മണ മതത്തിന്റെ മാറ്റിയിട്ട പേരാണ് ഹിന്ദുമതം. ആ ഹിന്ദുമതത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന സവർണ രാഷ്ട്രീയ തന്ത്രമാണ് NDA സർക്കാർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ സവർണ രാഷ്ട്രീയ തന്ത്രം NDA സർക്കാർ പയറ്റുമ്പോൾ അസ്തമിച്ചു പോകുന്നത് തദ്ദേശ ജനതയാണ്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മുടെ ശത്രു എത്ര മധുരമുള്ള പലഹാരം തന്നാലും, എന്ത് തന്നെ നമുക്ക് പൊന്നിട്ട് മൂടിയാലും ശത്രു തരുന്ന ഒരു സാധനവും പോലും നമ്മൾ വാങ്ങരുത്. നമ്മുടെ മിത്രങ്ങളാണ് ഭരിക്കുന്നതെങ്കിൽ അവർ നമ്മളെ കൊല്ലാൻ ആഹ്വാനം ചെയ്താലും അതിനകത്തൊരു നന്മയുണ്ടാവും. പക്ഷേ ഇവർ നമുക്ക് തരുന്നത് മധുരത്തിൽ പൊതിഞ്ഞ വിഷമാണ്. ഇപ്പൊ പറയുന്നത് ക്രീമി ലെയർ പോലെയുള്ള അല്ലെങ്കിൽ സെപ്പറേറ്റ് റിസർവേഷൻ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് പട്ടികജാതി വിഭാഗത്തിൽ പിന്നോക്കം പോയവരെ സംരക്ഷിച്ചു കൊള്ളാം. അതിന് പുതിയ പദ്ധതി കൊണ്ടുവരികയാണ്. അതാരാണ്? സുപ്രീം കോടതിയിലെ അവന്റെ ഏറാമൂളികളായിട്ടിരിക്കുന്ന ഈ സുപ്രീം കോടതി ജഡ്ജിമാരടക്കം വിഭാവന ചെയ്ത പുതിയ ഒരു കാരക്ക, എന്താ പറയുന്ന കൈപ്പക്ക നമ്മുടെ മുന്നിലേക്ക് ചക്കര പൊതിഞ്ഞെറിഞ്ഞു തരികയാണ്. ചില മണ്ടന്മാരായിട്ടുള്ള നമ്മുടെ ഇടയിൽ നിന്ന് വരുന്ന അത് ശരിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഫലത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കഥയിൽ പറയുന്ന, മറ്റവരുടെ കഥയിൽ തന്നെ പറയുന്ന, നമുക്ക് താല്പര്യമില്ല എങ്കിൽ പിന്നെ ഞാനത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ ആ കഥ പറയുകയാണ്. ഭസ്മാസുരന് വരം കൊടുത്ത കഥ. ഭസ്മാസുരന് വരം കൊടുത്തത് എന്താ?
താങ്കൾ തൊടുന്നതെല്ലാം ഭസ്മമാകും. അവസാനം സംഭവിച്ചത് എന്താ? ആ ഭസ്മാസുരൻ തന്നെ ഭസ്മമാകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതുപോലെ ഇവർ നമുക്ക് വെച്ച് നീട്ടുന്ന ഈ പ്രത്യേക സംവരണം, അല്ലെങ്കിൽ നമ്മളുടെ ഇടയിൽ പിന്നോക്കം പോയവരെ ഞങ്ങൾ ഉദ്ധരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ മുന്നിലേക്ക് വെക്കുന്ന ഈ കായ നമ്മളെ ഇല്ലായ്മ ചെയ്യുന്നതിനാണ് എന്ന് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ നമ്മുടെ കുട്ടികൾ അടക്കം മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു ജീവിത സാഹചര്യമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ പ്രസംഗം ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. വേറൊന്നുമല്ല, നമ്മളുടെ ഇടയിൽ നിന്ന് ജയിച്ചു വന്ന നമ്മുടെ പ്രിയ സഹോദരി ആശാ മാഡത്തിനെ പോലെയുള്ള നിരവധി അനവധി ആൾക്കാർ, ജനപ്രതിനിധികൾ നമ്മളുടെ ഇടയിൽ നിന്ന് ജയിച്ച് പല പാർട്ടികളിൽ നിന്ന് പോയിട്ടുണ്ട്. ആ പാർട്ടികൾ നിലവിലുള്ള NDA, LDF, UDF പാർട്ടികളുടെ അല്ലെ മുന്നണികളുടെ പ്രതിനിധികളാണ്. ആ പ്രതിനിധിയിൽ ഒരാൾ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ സംഘടിക്കണമെന്ന് പറയുകയാണ്. നമ്മൾ സംഘടിക്കണം. അപ്പൊ അവർക്ക് എന്തില്ല? അവരെ തീരുമാനമെടുക്കുന്ന കാര്യങ്ങളിൽ ഇടപെടുവാനുള്ള ശേഷി അവർക്കില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന സംഘടനാ പ്രവർത്തനങ്ങൾ, ആ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി രാഷ്ട്രീയം പൂർണ്ണമായി മാറണമെന്ന് ഞാൻ പറയുന്നില്ല. ആ സംഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ ആ സംഘടനയിൽ തന്നെ രാഷ്ട്രീയ ചിന്താഗതി ഉയർത്തിവിട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങൾ ഉണ്ടാക്കൂ. ആശാ മാഡം പറഞ്ഞതുപോലെ ഈ സംഘടനകളെല്ലാം രാഷ്ട്രീയ പാർട്ടിയായി മാറുകയാണെങ്കിൽ ഒരു മുന്നണിയായി നമുക്ക് ഒന്നിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് സംഘടനകൾക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം എന്താ? ജാതിയിൽ അധിഷ്ഠിതമായ ചിന്താഗതി മനസ്സിൽ കൊണ്ടു നടന്നുകൊണ്ടാണ് ആ സംഘടനകൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് സംഘടന എല്ലാം കൂടി ഒന്നിപ്പിക്കാൻ സാധിക്കില്ല. ഈ സംഘടനകളെല്ലാം രാഷ്ട്രീയ ചിന്താഗതിയോടുകൂടി വരികയാണെങ്കിൽ നമുക്ക് ഒരു മുന്നണിയായി യോജിച്ചു. ഇന്ന് എല്ലാ NDA എന്ന് പറയുന്നത് 300 ചില്ല 600 ചില്ല പാർട്ടികൾ ചേരുന്നതാണ് NDA. അതുപോലെ തന്നെ 300 ചില്ല പാർട്ടികൾ ചേരുന്നതാണ്. മഹാത്മാ അയ്യങ്കാളി ചിന്തിച്ചത് എന്താണ്? എന്റെ പ്രതിനിധികൾ, എന്റെ ജനതയുടെ പ്രതിനിധികൾ ശ്രീമൂലം പ്രജാസഭയിൽ ഒന്നാകാനായിട്ട് അവർക്ക് സമ്പത്തില്ല. അവർ ജാതി മേൽക്കോയ്മയുള്ളവരല്ല, അവർ 10 പശുവിന്റെ ഉടമകളല്ല, സമ്പന്നരല്ല. അപ്പോൾ അവർക്ക് നിസ്സാര പ്രജാസഭയിലെത്തുവാനായിട്ട് ഒന്നേലൊരു അവസരമേ ഉള്ളൂ. എന്ത് ചെയ്യണം? വിദ്യാസമ്പന്നരാകണം. 10 BA-ക്കാരുണ്ടായാൽ എന്റെ പ്രതിനിധികൾ പ്രജാസഭയിൽ അംഗത്വമുണ്ടാകും. അന്ന് രാജഭരണമാണ് നടക്കുന്നത്. ആ പ്രജാസഭയിൽ അംഗത്വം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്, എന്റെ ജനതയുടെ ഇടയിൽ നിന്ന് 10 BA-ക്കാരുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടത്. അത് രാഷ്ട്രീയമാണ്. അതുപോലെ തന്നെ നമ്മുടെ സഭാരാജ തിരുമേനി പറയുന്നതും രാഷ്ട്രീയമാണ്. നമ്മുടെ ആശ MLA-യുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അവര് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയാണ്. സഭാരാജ തിരുമേനിയുടെ ആശയങ്ങൾ മുന്നോട്ട് പോകാതിരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചിന്തിക്കണം. ആദ്യ സമയത്ത് സഭാരാജ തിരുമേനി അടക്കമുള്ള നമ്മുടെ നേതാക്കന്മാർ രാഷ്ട്രീയപരമായ മുന്നേറ്റം സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ നമ്മുടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കാർ എന്താ പറഞ്ഞത്? അധികാര ദുർമോഹം പാടില്ല, പാർലമെന്ററി വ്യാമോഹം പാടില്ല. ഇതൊക്കെ പറഞ്ഞു പഠിപ്പിച്ചത് ആരാ? നമ്മളുടെ ആൾക്കാരെയാ പറഞ്ഞു പഠിപ്പിച്ചത്. പാർലമെന്ററി വ്യാമോഹം പാടില്ലെന്നാ, അധികാര ദുർമോഹം പാടില്ലെന്നാ. എന്ന ഈ അധികാര ദുർമോഹം ഈ പാർട്ടിക്കാരുടെ പ്രതിനിധികൾ എല്ലാവരും തമ്മിലടിച്ച സീറ്റ് വാങ്ങുന്നത്. അവർക്ക് ദുർമോഹമാകാം, നമുക്ക് പാടില്ല. അവർക്ക് പാർലമെന്ററി വ്യാമോഹം ആകാം, നമുക്കാകില്ല. ഞാൻ പറയുന്നത് നമ്മുടെ ജനതയുടെ ഇടയിൽ അധികാര ദുർമോഹമാണെങ്കിൽ ദുർമോഹം അത് വേണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ പാർലമെന്ററി വ്യാമോഹമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ആ വ്യാമോഹം നമുക്കും വേണം, നമ്മുടെ കുട്ടികൾക്കും വേണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ നമ്മളെ ഇഞ്ചിഞ്ചായി പിന്നോട്ടടിപ്പിച്ച നിരവധി അനവധി കാര്യങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി അടക്കമുള്ള, കോൺഗ്രസ് പാർട്ടി അടക്കമുള്ള, BJP അടക്കമുള്ള പാർട്ടികളിൽ നിന്ന് നമ്മുടെ ആൾക്കാരുടെ തലയിലേക്ക് മെസ്സേജുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വാട്സപ്പിലൂടെ നമ്മുടെ ഗുരുക്കന്മാരെ വിമർശിക്കുവാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ്? ഗുരുക്കന്മാരുടെ പാത പിന്തുടരാതിരിക്കുവാൻ. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആശയങ്ങളെ വക്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സഭാരാജ തിരുമേനിയുടെ ആശയങ്ങളെ വക്രീകരിച്ച നിരവധി കാര്യങ്ങൾ എന്റെ ചെവിയിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ മറുപടികൾ പറയാനുള്ള സാഹചര്യം എനിക്കുണ്ടായില്ല. പക്ഷേ ഇനി നമ്മൾ പറഞ്ഞേ പറ്റൂ. നമ്മളെ തിരിച്ചുവിടുന്നത്, വഴി തിരിച്ചുവിടുന്നത് എന്തിനാണ് എന്ന് തിരിച്ചു ചോദിക്കുവാനുള്ള മാനസികാവസ്ഥയും ശേഷിയും ഉണ്ടാകണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ളവരായി മാറണം. നമ്മുടെ പടി കടന്ന് വരുന്നത്, നമ്മളോട് വോട്ട് ചോദിച്ച് വരുന്നത് നമ്മുടെ ശത്രുവാണോ മിത്രമാണോ എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യണം. ആ ചോദ്യം ചെയ്യലിൽ ഉരുത്തിരിഞ്ഞു വരുന്നത് നമ്മുടെ രാഷ്ട്രീയമായിരിക്കും. നമ്മൾ ശത്രുവിനെ തിരിച്ചറിയുന്നതോടുകൂടി നമ്മുടെ രാഷ്ട്രീയം മുന്നോട്ട് വരാനും അതിലൂടെ ഈ രാജ്യം ദ്രാവിഡ രാജ്യം ദ്രാവിഡരാൽ ഭരിക്കപ്പെടുകയും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ ആ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.